ഒരു ഇടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഇടി കാലാകാലത്തേക്ക് ഒരു വെറുപ്പിലല്ല അവസാനിക്കുന്നത്.
ഉം.
ഈ സിനിമയിലെ ക്യാരക്ടേഴ്സ് നോക്കിയാലും ആദ്യം ജംഷിയും വസീമും തമ്മിൽ അടി ഉണ്ടാവുന്നതും, അത് കഴിഞ്ഞ് വികാസ് രാജേഷും തമ്മിൽ അടി ഉണ്ടാവുന്നതും, ഇവരൊക്കെ തമ്മിൽ അടിയാവുന്നതും, ഇതൊക്കെ കഴിഞ്ഞ് ഇവരാണ് ഈ ബെസ്റ്റ് ഫ്രണ്ട്സ് ഈ സിനിമയില്.
ഉം. ഉം.
ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ഇപ്പോ ഷൈൻ ചേട്ടന്റെ ക്യാരക്ടർ, ആ ക്യാരക്ടർ വന്നിട്ട് ആ ഇടി കഴിഞ്ഞിട്ട് പിന്നെ ക്ലൈമാക്സിൽ ഇവര് ദുബായി പോകുന്ന സമയത്ത് ഇയാളും ഉണ്ട് കൂടെ. അപ്പൊ ഒരു അടി കഴിഞ്ഞാൽ പിന്നെ സൗഹൃദം.
ഉം.
അതാണ്, അതായത് ഈ പറഞ്ഞ പോലെ തുല്യശക്തികൾ തമ്മിൽ അടിച്ച് തീരുമാനിക്കുകയാണ് സൗഹൃദത്തിലേക്ക് എത്താം എന്നുള്ള പോലെ. എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസസ് ഉണ്ട്. വഴക്കുണ്ടാക്കിയവരാണ് പിന്നീട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ളത്.
ഉം. ഓ, അടിപൊളി. അതിനകത്ത് വർക്ക് എന്ന് പറയുന്നത് ജംഷിയും അതേപോലെ ഖാലിദ് റഹ്മാനും ഒക്കെ അസാധ്യമായിട്ട് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ലുക്മാന്റെ കല്യാണം പോലും ഡേറ്റ് പോലും ലുക്മാൻ മറന്നു പോകുന്ന രീതിയിൽ വർക്ക് ചെയ്യിപ്പിച്ചു. അത്രയ്ക്കൊരു വർക്കായിരുന്നു ആ വർക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്.
മറന്നു പോണല്ലോ, മറക്കണതാ നല്ലത്.
ആ, അപ്പൊ ആ വർക്കിംഗ് സ്റ്റൈൽ എങ്ങനെയാണ് അവരുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ്?
ഞാൻ പറഞ്ഞ ആ പടത്തിന്റെ വർക്കിംഗ് സ്റ്റൈലിനേക്കാളും റഹ്മാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന പടത്തിനകത്ത് ലുക്മാനും നസ്ലിനും നമ്മുടെ ഗണപതിയും ഒക്കെയാണുള്ളത്.
ഗണപതി
അതൊരു ബോക്സിംഗ് പടമാണ്. അതായത് സാധാരണ വെറുതെ ഇടിക്കാരെ, ലോക്കൽ ഇടിക്കാരുടെ പടം ചെയ്തപ്പോ ഇതാണ് എന്റെയൊക്കെ അവസ്ഥയായിരുന്നു, ഞങ്ങളുടെയൊക്കെ അവസ്ഥയായിരുന്നെങ്കിൽ ബോക്സിംഗ് പടം ചെയ്യുന്ന അവന്മാരുടെ.
ഇടിയാണ്.
അപ്പൊ ഞാനിങ്ങനെ കാണുമ്പോ ഗണപതിനെ കണ്ടപ്പോ ഇന്നലെ ചോദിച്ചു, പുതിയതായിട്ട് തല്ലോടാ.
ഈ ലുക്മാൻ ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ, ഗണപതിയും ലുക്മാനും നസ്ലിനും ഒക്കെ.
എല്ലാരും പോകുന്നുണ്ട്. ഗണപതി നസ്ലിനും മൂന്നുപേരും പോകുന്നുണ്ട്.
എല്ലാവരും പോകുന്നുണ്ട്. ഈ സിനിമ കണ്ടോ? ഡബിങ് കഴിഞ്ഞിട്ട് ഡബിങ് സ്റ്റേജിലാണോ കണ്ടത്?
ഇല്ലില്ല, ഞാൻ ഡബ് ചെയ്തിട്ടില്ല ഈ സിനിമയിൽ.
ആ.
എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഞാൻ തന്നെ ശബ്ദം കൊടുക്കണം. പക്ഷെ അവർ they want വേറെ ഒരു കുറച്ചുകൂടെ. ഞാൻ അനൂപിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു,
ഉം.
എനിക്ക് ഡബ് ചെയ്യണം. അപ്പോൾ പറഞ്ഞു, ഇല്ല ദിവ്യ, കുറച്ചുകൂടെ പരിചയമുള്ള വോയിസ്, ഒരു കുറച്ചുകൂടെ അമ്മ പരിചയമുള്ള ഒരു വോയിസാണ് വേണ്ടത്.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ, അതായത് നമ്മൾ സേഫായിട്ട് അന്ന് സിങ് സൗണ്ട് ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതും വെച്ചിട്ടുണ്ട് സേഫായിട്ട്. പക്ഷേ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ വേറെ ഒരാളെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
Okay fine. അപ്പോൾ ഞാൻ തീരെ കണ്ടിട്ടില്ല. ഞാൻ ഈ പാട്ടിൽ മാത്രമാണ് നമ്മളന്ന് ഇപ്പോൾ ഒരു ഒറിജിൻ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയില്ലേ, അപ്പോൾ ആ പാട്ട് അതിൽ ഞാൻ കണ്ടു.
ഓ. ആ.
പക്ഷെ എനിക്ക് ഒരു സീനുണ്ട്, എനിക്ക് ആ സീനിൽ അതിലാണ് എനിക്ക് ഡയലോഗ്സ് ഉള്ളത്. അതെനിക്ക് ചിലപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇങ്ങനെ നമുക്ക് വിഷമം വരും.
ഉം.
അപ്പോൾ എനിക്കത് കാണാനായിട്ട് അതെനിക്ക് ജീന്റെ അടുത്ത് ചോദിക്കണമെന്നുണ്ട്. ടോമി പറഞ്ഞു നന്നായിട്ടുണ്ട്, അത് കുഴപ്പമില്ല, അത് കൺവേ ആകുമോ.
ഉം. ഉം.
നമുക്ക് എപ്പോഴും നമ്മളൊരു സീൻ അഭിനയിക്കുമ്പോൾ ചില സമയത്ത് അത് കൺവിൻസിങ് ആയിട്ട്, അതാണല്ലോ ഒരു ആക്ടറിൻ്റെ ഇത്.
അല്ല, അത് കൺവിൻസിങ് ആണ്, വിശ്വസിക്കും. ഞങ്ങൾ വെറുതെ പറയണല്ല,
കോ ആക്ടേഴ്സ് പറഞ്ഞു, പിന്നെ പേടിക്കാനില്ല.
അതെ അതെ, അത് ഞാൻ കാണുമ്പോൾ വരെ ഞാൻ I a very big critic of myself.
നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളി.
ഞങ്ങൾ നോക്കി വിമർശിക്കാം.
അതെ അതെ.
ടോവി, ശരിക്കും ഈ പ്രഭുവിൻ്റെ മക്കൾ പോലെ ഒരു പടം അഭിനയിക്കുന്ന സമയത്ത് അത് സജീവൻ അന്തിക്കാടിനെ പോലൊരു യുക്തിവാദിയായിട്ടുള്ള മനുഷ്യനാണ് അത് ചെയ്യുന്നത്. ആ സമയത്ത് ടോവിനോ ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുന്നത്. ആ സമയത്ത് ആ സിനിമയുടെ ആശയത്തോട് എന്തെങ്കിലും കൂറുണ്ടായിരുന്നോ? ഇപ്പോൾ ടോവി ഒരു ലെഫ്റ്റ് നിലപാടുകൾ എടുക്കുന്ന, ഇടത് നിലപാട് എന്ന് വെച്ചാൽ ഇടതുപക്ഷം എന്ന് പറയുന്ന എന്ന് വെച്ചാൽ ഇടത് നിലപാടുകൾ.
ഇല്ല, അങ്ങനെ അതായത് അതെന്ന് വെച്ചാൽ അതെന്ന് വെച്ചാൽ അത് പറയുമ്പോൾ ക്ലാരിറ്റിയോടെ പറഞ്ഞില്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടും.
ക്ലാരിറ്റിയോട് കൂടി പറയണം, ഇടത് പാർട്ടിക്കാരനല്ല. ഉം.
നമ്മൾ പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ ഇന്ന നിലപാട് ഒരേ നിലപാട് അങ്ങനെ ഉള്ളതിനേക്കാളും ഡിഫറെന്റ് സിറ്റുവേഷൻസിൽ നമുക്ക് ഡിഫറെന്റ് ഒപ്പീനിയൻസ് ആയിരിക്കും ഉണ്ടാവുന്നത്.
ഉം, ഉം.
നമ്മളൊരു ഒപ്പീനിയൻ പറയുന്ന സമയത്ത് നമ്മളത് നമ്മുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളതിനേക്കാളും ഏത് പക്ഷത്താണെന്ന് അങ്ങനെയാണ് ആൾക്കാർ അതിനെ ചിന്തിക്കുകയും ഓക്കെ ഇന്ന ഒപ്പീനിയൻ പറഞ്ഞ സ്ഥിതിക്ക് ഇയാൾ ഈ പക്ഷക്കാരനായിരിക്കും എന്ന് ചിന്തിക്കുകയാണ്.
ഉം, ഉം.
പക്ഷെ ഞാൻ അങ്ങനെയല്ല.
ഉം.
എൻ്റെ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രതികരണങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ എന്നെ ഞാൻ കൊങ്ങിയാണെന്ന് പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്, ഞാൻ കമ്മിയാണെന്ന് പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്, ഞാൻ സംഖ്യയാണെന്ന് പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെയുണ്ട്.
അത് നല്ലതാ, എല്ലാമാണെന്ന് പറഞ്ഞല്ലോ.
അത് നല്ല. പക്ഷെ ഇതെന്ന് വെച്ചാല് ഒരു സീസണിൽ ഇത് ഇങ്ങനെ അങ്ങനെ വിശ്വസിക്കുകയാണ്.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ഒപ്പീനിയൻസ് പറയുന്ന സമയത്ത് ആ പെർട്ടിക്കുലർ ഇൻസിഡന്റിൽ ഏത് പക്ഷക്കാരാണോ അതേ സിമിലർ ഒപ്പീനിയൻ പറയുന്നത് ആ പക്ഷത്താണ് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കുകയാണ്.
ഉം. ഉം, ഉം.
പക്ഷെ അതിനേക്കാളും ഞാൻ നിഷ്പക്ഷനാണ് തീർച്ചയായിട്ടും. ആ നിഷ്പക്ഷത എന്ന് പറയുന്നത് ഇടത് ആശയങ്ങളോടുള്ള താല്പര്യം അതിനകത്ത് ഒരു നിഷ്പക്ഷതയുടെ എലമെന്റ് ഉള്ളത് കൊണ്ടാണ് ഇടത് ആശയങ്ങളോട് നമുക്ക് താല്പര്യമുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ
ആ സിനിമ ചൂസ് ചെയ്യുന്ന സമയത്ത് അത്തരം ഒരു ആശയത്തോടുള്ള അടുപ്പം ഉണ്ടായിരുന്നു.
ആ ആശയത്തിനോട് ഉണ്ട്. ആ ആശയം എനിക്ക് മനസ്സിലായി പലതും.
ഉം.
അതിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും ഡയലോഗുകളും ഒക്കെ തെളിവില്ല എന്നുള്ളതാണ്, ദൈവം ഇല്ല എന്നുള്ളതിന് തെളിവെന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമുക്കത് ഭയങ്കര that make sense, അത് കറക്റ്റാണല്ലോ പറഞ്ഞത് എന്നൊക്കെ പറയുന്നത് പോലെ.
ഉം, ഉം.
പിന്നെ നിങ്ങൾ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ ഇന്ന ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, ബാക്കിയുള്ളൊരു ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, ഇല്ല. അപ്പൊ നിങ്ങൾ 99% നിരീശ്വരവാദി, ഞാൻ 100% നിരീശ്വരവാദി എന്നുള്ള അതൊക്കെ എനിക്ക് ലോജിക്കലി കറക്റ്റായിട്ട് തോന്നി.
ഉം.
അതുകൊണ്ട് മാത്രമല്ല ആ സിനിമയാണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമാ സെറ്റിനകത്ത് നിന്ന് സിനിമ കാണുകയും സിനിമയിൽ നടക്കുന്ന ഓരോ പ്രോസസ്സുകളും നമുക്കവിടെ നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പ്രീ പ്രൊഡക്ഷൻ മുതൽ അതിൻ്റെ പ്രൊഡക്ഷൻ സമയത്തും പോസ്റ്റ് പ്രൊഡക്ഷനിലും എഡിറ്റിംഗ് നടക്കുന്ന സമയത്തും ഈ പ്രോസസ്സ് എന്താണെന്നുള്ളത് നമ്മളുടെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം, ഉം.
അത് ആ സിനിമയിലൂടെയാണ് കാണുന്നത്.
ഉം.
അതെനിക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറേ അങ്ങനെ സിനിമയിൽ സജീവമായിട്ടുള്ള ആൾക്കാരല്ലായിരുന്നു അതിനകത്തുള്ള മുഴുവൻ ആൾക്കാരും.
ഉം.
കുറച്ച് പേരൊക്കെ അങ്ങനെ സജീവമായിട്ട് സിനിമയിലുള്ളവരുള്ളൂ. ബാക്കിയെല്ലാം ഈ സിനിമയിലൂടെയാണ് ആ ഒരു സിനിമയിലേക്ക് വരുന്നത് എന്നുള്ള രീതിയിലായിരുന്നു.
ഉം.
ഞാനും അങ്ങനെ ഉള്ള ഒരാളാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര അങ്ങനെ അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര സ്വാതന്ത്ര്യവും ഭയങ്കര അടുപ്പവും എല്ലാവരും തമ്മിലുണ്ട്. ഇപ്പോഴും അതിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരുമായിട്ട് അതേ അടുപ്പം തന്നെ എനിക്ക് ഉണ്ട് ആദ്യത്തെ സിനിമയിലുണ്ടായിരുന്നത്.
ഉം. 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 അന്വേഷിപ്പിൻ കണ്ടെത്തും കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു രസമുള്ള, എന്ന് വെച്ചാൽ ശരിയായ ഒരു അന്വേഷണം പാതയിൽ തന്നെ പോകുന്ന വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു അന്വേഷണം എന്ന് പറയില്ല, വലിയ ജാടയൊന്നും ഇല്ലാതെ അവസാനത്തെ ഒരു ട്വിസ്റ്റ് മാത്രമേ ഡ്രാമ ആക്കിയിട്ടുള്ളൂ, ബാക്കി എല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്ന ഒരു പടമായിരുന്നു.
അതെ,
അത് രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്ന സമയത്ത് എനിക്കൊരു ആശ്വാസമായിരുന്നു. ടോവി ഇതേപോലെ ഒരു പടം എന്ന് വെച്ചാൽ വളരെ ലൈറ്റായിട്ട് ചെയ്യുന്നൊരു പടം ചെയ്യുമ്പോൾ അറിഞ്ഞാണല്ലോ ചെയ്യുന്നത്.
ഉറപ്പായിട്ടും.
ഇത് ഭയങ്കര സ്ക്രിപ്റ്റ് ഒക്കെ കറക്റ്റായിട്ട് വായിക്കുമ്പോൾ ഈ ട്വിസ്റ്റ് വലിയ ട്വിസ്റ്റ് ടേണോ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും പടം മൂവ് ചെയ്യുമെന്നൊക്കെ പറയുന്ന സെൻസ് ഉണ്ട്.
ആ ട്വിസ്റ്റിനേക്കാളും ആ ഒരു മറ്റേ ആ ഒരു പ്രൊസീജിയർ ഇല്ലേ, ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ ഡ്രാമ, അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയായിരുന്നു.
അതെ അതെ അതെ.
അത് കാരണം കൊണ്ടാണ് ആ സിനിമ കമ്മിറ്റ് ചെയ്യാനും കാരണം. ഞാൻ അതിൽ വളരെ ഹാപ്പിയാണ് ആ സിനിമയിൽ.
അത് നമുക്ക് അതേപോലെ കിട്ടുകയും ചെയ്തു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ട്വിസ്റ്റും ടേണും ഇല്ലെങ്കിൽ ഈ സാധനം ബലവത്താണെങ്കിൽ.
ട്വിസ്റ്റും ടേണും അല്ല അതിന്റെ ഹൈലൈറ്റ്സ്.
അതെ അതെ അതെ.
അതിന്റെ ഹൈലൈറ്റ്സ് അതിന്റെ കഥ പറച്ചിൽ രീതി തന്നെയാണ്. ട്വിസ്റ്റും ടേണും അതിന്റെ ഭാഗമായിട്ടുള്ളത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ആ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ടുള്ളത് മാത്രമാണ്.
അത് രസമുള്ളൊരു പരിപാടിയായിരുന്നു.
Thank you.
Balu ശരിക്കും ഇപ്പോൾ ലാൽ ജൂനിയറിന്റെ കൂടെ ഹണീബിയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ കിങ് ലെയറിലൊക്കെ വേറൊരു തരത്തിലുള്ള കോമഡിയാണ്. പക്ഷേ ഇതൊക്കെ മാറി വരുന്നുണ്ട്. സിനിമ മാറുന്നതിനനുസരിച്ച് ആ കോമിക് സ്റ്റൈലും ഒക്കെ മാറി വരുന്നുണ്ട്. ഇതിലും കുറച്ചൊക്കെ അത്തരത്തിലുള്ള സാധനങ്ങൾ ഫ്ലേവേഴ്സ് ഒക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണ് ഇതിൽ അങ്ങനെയുള്ള ഒരു ചിരിക്കാനുള്ള വകുപ്പുകളുണ്ട്?
അല്ല, ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു കൊമേഡിയൻ പോലത്തെ ഒരു ക്യാരക്ടർ അല്ല ശരിക്കും.
ഉം.
ശരിക്കും ലെനിൻ എന്ന് പറഞ്ഞത് നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പൊ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതം എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് നോക്കി കാണുമ്പോൾ വേറൊരു സംഭവമാണ്. പക്ഷെ അയാളുടെ കൂടെ ഏറ്റവും 24/7 കൂടെ നിൽക്കുന്ന പോലത്തെ ആൾക്കാരാണ് ഞാനും സുരേഷ് ഏട്ടൻ ചെയ്യുന്ന ക്യാരക്ടറും PK എന്നുള്ള ക്യാരക്ടർ.
ഉം.
അപ്പൊ ലെനിനും PK ആണ് ഈ സൂപ്പർ സ്റ്റാറിന്റെ കൂടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇയാൾ ശരിക്കും വേറെ ആൾക്കാരില്ല, ഇയാളുടെ കൂടെ ഉള്ളത് ഇവര് രണ്ടുപേരും മാത്രമാണ്. അപ്പൊ ഇവരുടെ അടുത്ത് പെരുമാറുന്നതും അതെല്ലാം ടോട്ടലി ഡിഫറെന്റ് ആണ്. അപ്പോൾ ആ കൈൻഡ് ഓഫ് ഒരു ക്യാരക്ടറാണ്. അപ്പൊ ഇയാൾക്ക് എന്തും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഇവരുടെ കമ്മ്യൂണിക്കേഷൻ, ഇപ്പോൾ ചേട്ടാ അത് ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇയാളുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു ക്യാരക്ടറാണ്.
ഉം.
അതല്ലാതെ ഇതൊരു കോമഡി, ഒരു കൊമേഡിയൻ എന്നുള്ളൊരു ക്യാരക്ടറായിട്ട് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു ക്യാരക്ടറല്ല.
ഉം.
ഇയാൾ തമാശ പറയുന്നുണ്ട്, ഭയങ്കര ഇമോഷണൽ കാര്യങ്ങൾ
ഇമോഷണൽ, ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള അങ്ങനത്തെ രീതിയിലും ഉണ്ട്.
ഉം.
സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ എൻ്റെ ക്യാരക്ടറും ഈ ലെനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറും അതുപോലെ നമ്മുടെ PK എന്നുള്ള ക്യാരക്ടർ, ഇവരാണ് ശരിക്കും പറഞ്ഞാൽ ഇയാളെ പാമ്പർ ചെയ്തും പ്രൊട്ടക്ട് ചെയ്തും കൊണ്ടു നടക്കുന്നത്.
ഉം.
ഇയാളൊരു വലിയൊരു കുട്ടിയാണ്. ഞാനങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലായി. ഉം.
വലിയൊരു കുട്ടിയാണ്, കുറേ ഈ ചൈൽഡ്ഹുഡ് ട്രോമാസും ഒക്കെയുള്ള വലിയൊരു കുട്ടിയാണ്. അയാൾക്ക് ഒരു പ്രശ്നമില്ലാത്ത അയാളുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കി നടത്തുകയും ഇയാളുടെ ടാൻട്രംസ് സന്തോഷത്തോടെ സഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പൊ ഇവരെ വേറെ ആരിട്ടിട്ട് പോയാലും ഇവര് രണ്ടുപേരും ഇട്ടിട്ട് പോകില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഈ പ്രിവിലേജുകളൊക്കെ അറിയുകയും അതൊക്കെ എൻജോയ് ചെയ്യുകയും ചെയ്യുന്ന ആളാണ് ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന ആള്.
ഉം. ഉം.
പക്ഷെ ഇവര് തമ്മിലും ഈ പറഞ്ഞ പോലെ ഇമോഷണൽ കോൺഫ്ലിക്ട്സും അത് കഴിഞ്ഞ് ഇവരുടെ റീകൺസിലിങ്ങും ഒക്കെ ഉണ്ടാവുന്നുണ്ട് ഈ സിനിമയുടെ ഇതിൽ. അപ്പൊ ഇതൊരു ഈ കളർഫുൾ അല്ലെങ്കിൽ ഹ്യൂമർ എന്നൊക്കെ പറയുന്നതിനേക്കാൾ അപ്പുറത്ത് ഇതിനകത്ത് ഒരു ഭയങ്കര ഒരു ഫാമിലി ഡ്രാമയും കൂടെ ഉണ്ട്.
ഒരു ആക്ടറിന്റെ ജേർണിയാണ് അതൊരു. ഈ പറഞ്ഞ പോലെ ഈ ഡേവിഡ് പടിക്കലിന്റെ ഒരു പ്രോപ്പർ ഫാമിലി ഡ്രാമ അങ്ങനെ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്.
ഉം.
പ്ലസ് അയാളുടെ ജീവിതമാണ്, അയാളുടെ കൂടെ പോകുന്നൊരു ജേർണി തന്നെയാണ് ഈ സിനിമ.
നമ്മൾ പരമാവധി സത്യസന്ധമായിട്ട് തന്നെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
അയാൾക്ക്
സിനിമയാണ്, അത് കാരണം കൊണ്ട് റിയലിസ്റ്റിക് ആക്കാം എന്നുണ്ടെങ്കിൽ പോലും വേറൊരാളെ ഫിംഗേഴ്സ് പോയിന്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു ആക്ടറിനെ നമുക്ക് ബയോപിക് ഒന്നുമല്ലല്ലോ, അങ്ങനെ നമുക്ക് പകർത്താൻ പറ്റില്ല.
ഉം.
അപ്പൊ അത് കാരണം കൊണ്ട് ഈ ക്യാരക്ടർ ഫിക്ഷണലായിട്ട് തന്നെയാണ്. പക്ഷെ പരമാവധി ആ ക്യാരക്ടറിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് പിന്നെ സത്യസന്ധമായിട്ട് തന്നെയാണ്.
ഉം.
ഇമോഷൻസ് ഭയങ്കര ട്രൂ ആയിരിക്കും.
ഉം. കേൾക്കുമ്പോൾ എന്തായാലും ഒരു കളർ പടമാണ്, പക്ഷെ കാമ്പുള്ള കളർ പടമാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
ഞങ്ങള് ഇതിലും വേണമെങ്കിൽ പറയാം, എല്ലാ ഇന്റർവ്യൂവിലും മുടങ്ങാതെ പറയുന്ന ഒരു സാധനമാണ്.
ആ.
ഗതികെട്ട ഒരു സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന ഒരു കഥന കഥ ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ പറഞ്ഞിരിക്കുന്നു. അത് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് തോന്നിയത് അയ്യോടാ എന്തൊരു പാവടാ, എന്തൊരു ഗതികെട്ടവനാടാ എന്ന് തോന്നിയിട്ടുണ്ട് ചില സമയത്ത്.
എന്ത് ഗതികെട്ട സൂപ്പർ സ്റ്റാറാടാ ഞാൻ.
ആ പറയുമ്പോ സൂപ്പർ സ്റ്റാറാ, പക്ഷെ എന്ത് ഗതികെട്ടവനാടാ എന്ന് തോന്നി.